വാർത്തകൾ വിശദമായി. പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയിൽ എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ചു.
പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയും എം ടിയും തമ്മിലുള്ള ബന്ധം മാതൃഭൂമി നടത്തിയ ചെറുകഥാ മത്സരത്തിൽ 18-ാമത്തെ വയസ്സിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നത് എം ടിക്കാണ്. അന്നത്തെ ചെറുപ്പക്കാരനായ ഈ കഥാകാരന് ആദ്യം സ്വീകരണം നൽകുന്നത് ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയാണ്. അന്ന് സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തത് മലയാളത്തിന്റെ മഹാനായ കവി ഭാസ്കരനും വയലാർ രാമവർമ്മയുമായിരുന്നു. അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബക്കർ മേത്തല എം ടിയുടെ കഥകളിലൂടെ സഞ്ചരിച്ച് അഞ്ജലികൾ അർപ്പിച്ചു.
മലയാളത്തിൽ നിലനിന്നിരുന്ന ഒരു കഥ പറച്ചിൽ രീതിയുണ്ട്. എഴുത്തുകാരൻ ശ്രോതാക്കളോട്, വായനക്കാരോട് കഥ നേരിട്ട് പറയുന്നു. പക്ഷെ എം ടി വാസുദേവൻ നായർക്ക് തോന്നി, അതിനേക്കാൾ കുറച്ചുകൂടെ ആകർഷകമാവുക, നമ്മുടെ ആത്മാവിനെ തൊടാൻ കഴിയുക, അദ്ദേഹം സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങളുടെ മാനസികമായ വ്യാപാരങ്ങളുടെ ചുരുളഴിച്ച് പ്രത്യേക രീതിയിൽ കഥ പറയുന്ന ഒരു രീതി അദ്ദേഹം ആവിഷ്കരിച്ചു. ബോധധാര സാങ്കേതിക രീതി എന്ന് സാങ്കേതിക പ്രയോഗത്താൽ അറിയപ്പെടുന്ന ആ രീതി ഒട്ടേറെ ആസ്വാദകരെ ആ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും ജീവിത പരിസരവും പശ്ചാത്തലവുമായി അടുപ്പിക്കുന്നതിന് സഹായിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭാവന. ഫ്യൂഡലിസത്തിന്റെ തകർച്ചയോടുകൂടി മുതലാളിത്തത്തിന്റെ ഉദയമുണ്ടാകുന്നു. ആ ഘട്ടത്തിൽ നമ്മുടെ സാമൂഹ്യ ഘടനയിൽ വമ്പിച്ച മാറ്റങ്ങളാണുണ്ടായത്. ആ മാറ്റം പ്രധാനമായും നായർ ഫാമിലികളെ എങ്ങനെ ബാധിച്ചു എന്നുള്ളത് വളരെയധികം പഠന വിഷയമാക്കേണ്ട ഒന്നാണ്.
തുടർന്ന് ഡോക്ടർ കെ എച്ച് ഹുസൈൻ, നോവലിസ്റ്റ് ടി കെ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. എം ടിയുടെ ഓർമ്മയ്ക്കായി വായനശാല അങ്കണത്തിൽ എൻഎസ്എസ് വിദ്യാർത്ഥികൾ ഒരു ചാമ്പവൃക്ഷം നട്ടു. എം ടിയുടെ തിരക്കഥകൾ ആറ് വോളിയത്തിന്റെയും മറ്റൊരു കഥകളുടെയും പ്രദർശനം നടത്തി. സാംസൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ് സ്വാഗതവും കെ എച്ച് കലേഷ് ബാബു നന്ദിയും പറഞ്ഞു.